അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അൽഹംദുലില്ലാഹ്, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. റമദാൻ ഫലപ്രദമാകാൻ നാം ശ്രദ്ധിക്കേണ്ടുന്ന 10 കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഒന്നാമതായി, എന്തുകൊണ്ട് റമദാൻ എന്ന ചോദ്യത്തിന്റെ ഉത്തരം വിശുദ്ധ ഖുർആൻ എന്നാണ്. അതുകൊണ്ട് നാം പ്ലാൻ ചെയ്യണം, എത്ര പ്രാവശ്യം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നാം ഉദ്ദേശിക്കുന്നു എന്ന്. ഒരു പ്രാവശ്യമാണെങ്കിൽ ചുരുങ്ങിയത് ഒരു ജുസുവും അല്പവും ഒരു ദിവസം നാം പാരായണം ചെയ്തേ പറ്റൂ. രണ്ട് പ്രാവശ്യമാണെങ്കിൽ, മൂന്ന് പ്രാവശ്യമാണെങ്കിൽ ഓർക്കുക, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ അല്ലാത്ത മാസങ്ങളിലും യഖ്റഉൽ ഖുർആൻ ഫീ കുല്ലി ഷഹർ, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, എല്ലാ മാസവും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് തീർത്തിരുന്നു എന്ന്. അതുകൊണ്ട് അതിനനുസരിച്ച് എപ്പോൾ ഏത് സമയത്ത് നാം പാരായണം ചെയ്യും എന്നതനുസരിച്ച് നല്ല ഒരു ഷെഡ്യൂൾ വിശുദ്ധ ഖുർആന്റെ പാരായണത്തിനുണ്ടാകണം. അതോടൊപ്പം വിശുദ്ധ ഖുർആന്റെ ഏത് ഭാഗത്തിന്റെ ഏത് ജുസിന്റെ അർത്ഥമാണ് നാം പഠിക്കുന്നത്. സൂറത്തുൽ നംലും സൂറത്തുൽ ഖസസും നാം മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ വെച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഖുർആൻ വിജ്ഞാന പരീക്ഷയിൽ പങ്കെടുത്ത് കൂടുതൽ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും സാധിക്കും എന്നതുകൂടി ചേർത്ത് മനസ്സിലാക്കുക. അടുത്ത കാര്യം വിശുദ്ധ ഖുർആന്റെ പ്രയോഗവൽക്കരണമാണ്. 10 ആയത്തുകൾ പഠിച്ചാൽ, ഓതിയാൽ മഹാന്മാരായ സ്വഹാബത്ത് ആ 10 ആയത്തുകൾ തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തുമായിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് നാം ഓതുന്ന, അർത്ഥം പഠിക്കുന്ന ഭാഗങ്ങൾ നാമുമായി എത്രമാത്രം ബന്ധമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ നാം വരുത്തണം എന്ന് നാം ചിന്തിക്കണം. അതോടൊപ്പം വിശുദ്ധ ഖുർആനിൻ്റെ പ്രബോധനം, നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നതും വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട നമ്മുടെ ബാധ്യതയാണ്. അതോടൊപ്പം നമുക്ക് കാണാതെ അറിയുന്ന ഭാഗങ്ങൾ നിലനിർത്തുകയും മറ്റു ഭാഗങ്ങൾ കാണാതെ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. രണ്ടാമതായി ജമാഅത്ത് നമസ്കാരങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ മരണം വരെ കാരണമില്ലാതെ ജമാഅത്ത് നമസ്കാരങ്ങൾ ഒഴിവായി പോകരുത് എന്ന കാര്യത്തിൽ നമുക്ക് നിർബന്ധ ബുദ്ധി വേണം. സ്വഹാബത്തിന്റെ തോളിൽ കൈവച്ച് വേച്ച് വേച്ച് നമ്മുടെ പ്രവാചകൻ പള്ളിയിലേക്ക് വന്നത് ജമാഅത്തിൽ പങ്കെടുക്കാനായിരുന്നു. അതോടൊപ്പം തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ, അതിൽ കണിശത കാണിക്കുവാനും പ്രത്യേകിച്ച് റവാത്തിബ് സുന്നത്തുകളൊക്കെ നന്നായി ശ്രദ്ധിക്കുവാനും, അതേപോലെ ലുഹാ നമസ്കാരം പോലെയുള്ള സുന്നത്തുകൾ, റമദാനിലെ രാത്രി നമസ്കാരം, തറാവീഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന രാത്രി നമസ്കാരം, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആരെങ്കിലും റമദാൻ മാസത്തിൽ നിന്ന് നമസ്കരിച്ചാൽ അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങളിൽ നിന്ന് അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുകൊണ്ട് പൂർണ്ണമായും ആ നമസ്കാരം നമുക്ക് ലഭിക്കാൻ നാം ശ്രദ്ധിക്കണം. അവിടെ നാം പ്രത്യേകം ജാഗ്രത കാണിക്കേണ്ട കാര്യം, ഒരിക്കലും ഇശാ ജമാഅത്ത് അപ്രധാനമായി പോകരുത്. അത് ഫർള് ജമാഅത്താണ്, ഇശാക്ക് പോവുക എന്ന ശൈലിയിലേക്ക്, ഇശാക്ക് കൃത്യമായി എത്തണം എന്ന രീതിയിലേക്ക് നാം മാറേണ്ടതുണ്ട്. അതോടൊപ്പം റമദാൻ മാസത്തിൽ നമ്മുടെ സമയം പൂർണ്ണമായും ഫലപ്രദമാകണം. ഒരു രോഗിയെക്കുറിച്ച് വിവരം കിട്ടിയാൽ രോഗസന്ദർശനം, ഒരു മരണത്തെക്കുറിച്ച് വിവരം കിട്ടിയാൽ മരണവീട് സന്ദർശിക്കലും ജനാസയെ പിന്തുടരലും കബറടക്കലും അതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെ രണ്ട് ഖിറാത്ത് കൂലി കിട്ടണമെന്ന ഉദ്ദേശ്യത്തോടു കൂടി നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ റമദാൻ മാസത്തിൽ വളരെ എളുപ്പമാണ്, ഒന്നും കുടിക്കേണ്ടതില്ല, എല്ലാ സ്ഥലത്തും കയറി ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് അറ്റുപോയ ബന്ധങ്ങൾ കൂട്ടിയിണക്കുന്നിടത്തും ഉള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നിടത്തും നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ദാനധർമ്മങ്ങൾ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്തു എന്ന്, അള്ളാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, അള്ളാഹുവേ നൽകുന്നവർക്ക് ചെലവഴിക്കുന്നവർക്ക് നീ തുടരെ തുടരെ നൽകണമേ എന്നും, വഅഅ്തി മുംസിക്കൻ തലഫ, പിടിച്ചു വെക്കുന്നവർക്ക് നീ നാശം നൽകണമേ എന്നും രണ്ട് മലക്കുകൾ ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ദാനം ചെയ്തതുകൊണ്ട് ആരും പാപ്പറായി പോയിട്ടില്ല. എല്ലാ ദിവസവും നല്ല സ്ഥാപനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒക്കെ നമ്മൾ ദാനം ചെയ്യുക. നമ്മൾ മറ്റുള്ളവർക്ക് കിറ്റ് കൊടുക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ ഉമ്മ കുടുംബത്തിലും ഉപ്പ കുടുംബത്തിലും പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നൊരു വാഹനം പുറപ്പെടണം നമ്മുടെ ബന്ധക്കാരുടെ വീടുകളിലേക്ക്, അവർക്ക് റമദാൻ മാസത്തെ ഭക്ഷണ സാമഗ്രികൾ കൊടുക്കാൻ. കുടുംബബന്ധം പുലർത്തിയ കൂലിയും ദാനം ചെയ്ത കൂലിയും രണ്ടും അത് ലഭിക്കാൻ കാരണമായി തീരും. അതോടൊപ്പം റമദാൻ മാസത്തിൽ ഒരിക്കലും തെറ്റായ വാക്കും പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ ത്വആമഹു വശറാബഹു. ആരെങ്കിലും ചീത്ത പ്രവർത്തനങ്ങളും ചീത്ത സംസാരങ്ങളും ഒഴിവാക്കുന്നില്ലെങ്കിൽ അവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് അള്ളാഹുവിന് യാതൊരു ആവശ്യവുമില്ല എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതോടൊപ്പം നോമ്പ് ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഘോര ശബ്ദത്തെക്കുറിച്ച് കാണിച്ചു കൊടുത്തു. ആരാണവർ? അവരുടെ വായ് പിളർന്നിരിക്കുന്നു, എന്നിട്ട് അതിലൂടെ രക്തം വരുന്നു. അല്ലദീന യുഫ്തിറൂന ഖബ്ല തഹില്ലത്തി സൗമിഹിം, നോമ്പിന്റെ സമയമാകും മുമ്പ് നോമ്പ് മുറിച്ചു കളഞ്ഞവരാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ളപ്പോൾ നോമ്പ് നോക്കുക, അല്ലാത്തപ്പോൾ നോമ്പ് ഉപേക്ഷിക്കുക എന്ന രീതി ഒരിക്കലും ഈ ഫർളിന്റെ കാര്യത്തിൽ ഉണ്ടാകരുത്. അതോടൊപ്പം ഈ റമദാൻ മാസത്തിൽ ദുആ നന്നായി വർദ്ധിപ്പിക്കുക എന്നതും, നാം ആരാകണം എന്താകണമെന്നാണോ നമ്മുടെ ആഗ്രഹം അതെല്ലാം സാധിച്ചെടുക്കേണ്ടുന്ന പൂർണ്ണ ജാഗ്രതയോടുകൂടി നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ട ഈ റമദാൻ നാം ഫലപ്രദമാക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.